ഇന്നും നാളെയും വെളിച്ചെണ്ണയ്ക്ക് വൻ വിലക്കുറവ്. സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ അൻപത് രൂപ വിലക്കുറവിൽ സ്പെഷ്യൽ ഓഫറായി ലഭിക്കുന്നതാണ്. ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത് രൂപ വിലയുള്ള വെളിച്ചെണ്ണയാണ് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി GR Anil അറിയിച്ചു. അതേസമയം സപ്ലൈകോയിൽ ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയാണ് നടക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് മാത്രം ഇരുപത്തിയൊന്ന് കോടിയുടെ വിൽപ്പനയാണ് നടന്നത്. സപ്ലൈകോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിറ്റുവരവാണിത്. ഓണക്കാലത്ത് പ്രതീക്ഷിച്ചിരുന്ന ആകെ വിറ്റുവരവിനെ ഇപ്പോൾ തന്നെ മറികടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പൂരാട ദിനമായ ഇന്നും ഉത്രാട ദിനമായ നാളെയും വിൽപ്പന എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നേറുമെന്നാണ് കണക്കുകൂട്ടുന്നത്. റോക്കറ്റ് പോലെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ വില സർക്കാർ ഇടപെടലോടെയാണ് കുറഞ്ഞത്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും ആവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്തിയും വിലക്കയറ്റം ഇല്ലാതാക്കാനുമുള്ള ശക്തമായ നടപടികളാണ് സ്വീകരിച്ചത്. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കർഷക ചന്തകളിൽ നാല് ദശാംശം ഏഴ് കോടിയുടെ പച്ചക്കറികളാണ് സംഭരിച്ചത്. ഇതിൽ രണ്ടേ ദശാംശം ഒൻപത് കോടി കർഷകരിൽ നിന്ന് നേരിട്ടാണ് സംഭരിച്ചത്. കർഷക ചന്തകളിലൂടെ വൻ വിലക്കുറവിലാണ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്.